വളരെ ചുരുങ്ങിയ വാക്കിൽ ഈ ഒരു ഫോണിനെ കുറിച്ച് പറയാനാണെങ്കിൽ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ഒരു നല്ല ഫോൺ. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന infinix note 50x എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ ഒരു 15 ദിവസത്തിന് മുകളിലായിട്ട് ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന ടൈപ്പ് പച്ച കളർ ബോക്സിലാണ് നമുക്ക് ഈ ഒരു ഫോൺ വരുന്നത്. ബോക്സിന്റെ ഉള്ളിൽ ഫോൺ വരുന്നുണ്ട്. ഇതിന് നല്ല ക്വാളിറ്റിയുള്ള, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു TPU case വരുന്നുണ്ട്. 45 വാട്ടിൻ്റെ charging adapter, USB type A to C cable, SIM ejector, പിന്നെ കുറച്ച് സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, കുറച്ച് യൂസർ മാനുവൽ. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. ഞാൻ ഈ ഫോട്ടോസിലൊക്കെ ഈ ഒരു ഫോൺ കാണുന്ന സമയത്ത് ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഉണ്ടല്ലോ, അത് ഭയങ്കര സൈസ് ഉള്ളത് പോലെ ഫീൽ ചെയ്തിരുന്നു. ആക്ച്വലി കയ്യിൽ കിട്ടിയപ്പോൾ ഓക്കെയാണ് കേട്ടോ, അങ്ങനെ ഓവർ സൈസൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാര്യം ഇവിടെ 3 ക്യാമറകൾ കാണുന്നുണ്ടെങ്കിലും ആക്ച്വലി ഒരെണ്ണേ വർക്കിംഗ് ആയിട്ടുള്ളതുള്ളൂ, ബാക്കി രണ്ടും ഡമ്മി പീസാണ്. പിന്നെ ഇവരുടെ ഒരു RGB ലൈറ്റിൻ്റെ സെറ്റപ്പ് താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തൊക്കെ അത് ബ്ലിങ്ക് ആവും, അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം. ബാക്കി ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രെയിം പ്ലാസ്റ്റിക് ആണ്, പക്ഷെ ഒരു ബ്രഷ്ഡ് ഡിസൈനാണ് വരുന്നത്. പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ വരുന്നത്. വോളിയം റോക്കേഴ്സും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ടോപ്പിലായിട്ട് സിം ട്രേ വരുന്നുണ്ട്. താഴെ USB type C charging port, അതേപോലെ സ്പീക്കർ ഗ്രില്ല്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റീരിയോ സ്പീക്കറിൻ്റെ സെക്കൻഡറി സ്പീക്കർ മുകളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് സെൽഫി ക്യാമറ വരുന്നത്. ഈ ഒരു ഡിസ്പ്ലേയിലുള്ള ബോട്ടം സൈഡ് എന്ന് പറയുന്ന ആ ഒരു ചിഹ്നം ഉണ്ടല്ലോ, അത് നല്ലപോലെ വിസിബിൾ ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയും കയ്യിൽ പിടിക്കാനൊക്കെ ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഡ്യൂറബിലിറ്റി എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കില്ലെങ്കിലും നമുക്കിവിടെ IP64-ന്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി സർട്ടിഫിക്കേഷനും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. അതായത് ചെറിയ രീതിക്കൊക്കെ താഴെ വീണാൽ ഇത് സർവൈവ് ചെയ്തോളും. ഞാൻ ഈ ഒരു ഫോൺ സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സറാണ്. മീഡിയടെക്കിൻ്റെ Dimensity 7300 Ultimate എന്ന് പറയുന്ന ഏകദേശം 27,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരെ ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു Dimensity 7300 എന്ന് പറയുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ CMF phone 2 Pro, ഒരുവിധം എല്ലാ ഫോണുകളിലും ഇത് തന്നെയാണ്. ഏകദേശം 15-16ഓളം മോഡൽ ഫോണുകളിൽ ഈ ഒരു സെയിം പ്രോസസ്സർ യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലത് തന്നെയാണ് കേട്ടോ, നല്ല സ്റ്റേബിൾ പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അങ്ങനെ ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും കാര്യമായിട്ട് ഞാൻ ഫേസ് ചെയ്തില്ല. ഇപ്പോൾ നമ്മൾ ഗെയിം കളിക്കുകയാണെങ്കിലും നോർമൽ യൂസ് ആണെങ്കിലും എല്ലാം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഗെയിമിങ്ങിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ BGMI ആണെങ്കിൽ 90 FPS enabled ആണ്. പക്ഷേ സ്റ്റേബിൾ ആയിട്ടൊന്നും കിട്ടുന്നില്ല, ഒരു കാഷ്വൽ ഗെയിമിങ്ങിന് ഓക്കെയാണ്. അതുകൂടാതെ ആസ്ഫാൾട്ട് ലെജൻഡ് കളിച്ച് നോക്കി, അതും ഓക്കെയാണ്. നമുക്ക് ചെറിയ രീതിക്ക് അവിടെ ഇവിടെയൊക്കെ ഫ്രെയിം ഡ്രോപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ നല്ല രസമായിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫുട്ബോൾ കളിക്കാൻ പറ്റുമെന്നുള്ളത്. എനിക്കത് പ്രോപ്പറായിട്ട് കളിക്കാൻ അറിയില്ല, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, മറ്റ് പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല, കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമ്മുടെ നോർമൽ റെഗുലർ യൂസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ബ്രൗസിംഗ് ആണെങ്കിലും ക്യാമറ, ഫോട്ടോസ്, വീഡിയോസ് കാണുക, അങ്ങനെയുള്ള സ്ഥലത്തൊന്നും യാതൊരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പോ സ്റ്റക്കാവുന്ന പ്രശ്നങ്ങളോ ഒന്നുമില്ല, വളരെ സ്മൂത്താണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹീറ്റിംഗ് ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയതേ ഇല്ല. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ ആൻഡ്രോയിഡ് 15 ബേസ്ഡ് XOS 15 ആണ് ഇതിൽ വരുന്നത്. രണ്ട് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഇൻഫിനിക്സ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ സെറ്റപ്പ് ചെയ്ത് വന്ന സമയത്ത് ഏകദേശം 21ഓളം പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഇതിലുണ്ടായിരുന്നു. അതിൽ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ അനാവശ്യ ബബിൾ ഷൂട്ടർ പോലുള്ള ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ അതൊക്കെ സാധാരണയാണ്, അത് നെഗ്ലിജിബിൾ ആണ്. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലുള്ള പരസ്യങ്ങളോ തരത്തിലുള്ള റെക്കമെൻഡേഷൻസ് കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു യൂസർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ക്ലീൻ ആണ്. അതിന് നമ്മൾ ഈ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം എന്നുള്ളത് മാത്രം. ഓക്കെ, ഇനി സോഫ്റ്റ്വെയർ സൈഡിൻ്റെ എക്സ്പീരിയൻസിലോട്ട് വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ സെറ്റിങ്സിൽ നോക്കുകയാണെങ്കിൽ അതുപോലെ ക്യാമറയിലുള്ള ആ ഒരു ഷട്ടർ ലാഗ് പോലുള്ള ചെറിയ ചെറിയ ലാഗ് സോഫ്റ്റ്വെയർ സൈഡിൽ ഉണ്ടെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഗാലറിയുടെ സൈഡിൽ നമുക്ക് AI features ഒന്നും കിട്ടുന്നില്ല. എന്നാൽ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അത് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ ഗൂഗിളിൻ്റെ ഡയലർ അല്ലാത്തതുകൊണ്ട് തന്നെ അനൗൺസ്മെന്റ് ഇല്ലാതെ നമുക്ക് ഇതിൽ കോൾ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. അതും ഓട്ടോ കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കൊടുക്കുന്ന വിലയ്ക്കുള്ള നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ല പെർഫോമൻസും ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏതാണ് സ്റ്റോറേജ് ടൈപ്പ് എന്നുള്ളത്. UFS 2.2-ന്റെ സ്റ്റോറേജ് ടൈപ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 6.67 ഇഞ്ച് വരുന്ന IPS LCD display ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ പാനലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ 4K കണ്ടന്റുകൾ HDR ക്വാളിറ്റിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ആ ഒരു ഒഴുകി നടക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു വിസിബിലിറ്റിക്ക് ചെറിയൊരു വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ചെറിയൊരു ഡാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കി നല്ല റെസ്പോൺസീവ് ആണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു ഫീല് കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് എന്തായാലും LCD display തന്നെ കിട്ടുള്ളൂ. LED display കിട്ടാനത് വളരെ കുറവാണ്. കാര്യം കാണുമ്പോൾ കുറേ ക്യാമറകൾ പുറകിലുണ്ടെങ്കിലും 50 മെഗാ പിക്സലിൻ്റെ ഒരൊറ്റ ക്യാമറ മാത്രമാണ് അവിടെ വർക്കിംഗ് ആയിട്ടുള്ളത്. നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് അത്യാവശ്യം ഡീസൻ്റ് ആണ്. അതായത് ഡേ ലൈറ്റിൽ നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഫോട്ടോസ് കിട്ടുന്നുണ്ട്. നല്ല നാച്ചുറൽ കളർ ടോണാണ് പിടിച്ചിരിക്കുന്നത്. സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്നാൽ ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നല്ല പോലെ പോകുന്നുണ്ട്. ഇവൻ നോയ്സ് അടക്കം നല്ല പോലെ കയറി വരുന്നുണ്ട്. പിന്നെ എനിക്കിതിൻ്റെ ക്യാമറയുടെ സൈഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ പോർട്രേറ്റ് ഔട്ട്പുട്ടാണ്. ഇപ്പോൾ നമ്മൾ നോർമൽ ക്യാമറയിൽ എടുക്കുകയാണെങ്കിലും അതേപോലെ ഒറ്റ ക്യാമറ ഉള്ളൂ, എന്നാലും പോർട്രേറ്റ് മോഡിലിട്ടിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല പോലെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷനും ആ ഒരു ബൊക്കെ എഫക്റ്റൊക്കെ നല്ല പോലെ ചെയ്തു വെക്കുന്നുണ്ട്. ഇനി ലോ ലൈറ്റിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ അത്ര നല്ല എക്സ്പീരിയൻസ് അല്ല, ഞാൻ പറഞ്ഞല്ലോ നല്ല പോലെ നോയ്സ് ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ 4K video record ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. 4Kയിൽ അങ്ങനെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നുമില്ല, നല്ല പോലെ വീഡിയോയ്ക്ക് ആ ഒരു ജെർക്കിങ് വരുന്നുണ്ട്. എന്നാൽ ഫുൾ HDയിൽ എടുക്കുന്ന വീഡിയോസ് നമുക്കവിടെ EIS stability വരുന്നുണ്ട്. അത് അത്യാവശ്യം ഓക്കെ ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് 4K video record ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെ വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ 8 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്.
8 മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ അത്ര നല്ലൊരു എക്സ്പീരിയൻസ് അല്ല നമുക്ക് കിട്ടുന്നത്. അതായത് ലൈറ്റ് ഇച്ചിരിയെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ആ ഒരു സ്കിൻ ടോണൊക്കെ പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് സോഫ്റ്റൻ ചെയ്ത് പോകുന്ന ഒട്ടും ഡീറ്റെയിൽ ഇല്ലാത്തൊരു ഔട്ട്പുട്ടാണ് നമുക്ക് സെൽഫിയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. എന്നാൽ നല്ല നല്ല ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസ് കിട്ടുന്നുണ്ട് താനും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ വീഡിയോയുടെ സൈഡിലും നമുക്ക് നല്ല ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സെൽഫി ക്യാമറയിൽ കൊടുത്തിട്ടുള്ള ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്തിട്ട് നല്ല ഇരുട്ടുള്ള സമയത്ത് ഇതാ ഇത്തരത്തിലുള്ള സെൽഫി വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അത്ര ക്വാളിറ്റി ഇല്ല, എന്നാലും ജസ്റ്റ് യൂസബിൾ ആണ്. ഇനി ഫ്ലാഷ് ഓഫ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, ഇത്രയും ഡാർക്കുള്ള സ്ഥലത്താണ് ഞാൻ ഈ ഒരു ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് ഇത്തരത്തിലൊരു വീഡിയോ എടുക്കുന്നത്. Infinix Note 50Xൻ്റെ സെൽഫി വീഡിയോ ക്വാളിറ്റിയാണ്. നമുക്കിവിടെ മാക്സിമം ഫുൾ HDയിൽ വീഡിയോ എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ EIS stability കിട്ടുന്നുണ്ട്. സോ ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെയാണ്, ഒരു ഡീസൻറ്റ് ഔട്ട്പുട്ട് അത്രമാത്രം. ഇനി വീഡിയോ കോളിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സെൽഫി ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മളുടെ മുഖം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യം നമുക്കിവിടെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് തന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളതിൻ്റെ ക്വാളിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ അത്ര പോരാ. ഇപ്പോൾ ലൗഡ്നെസ് ആണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ജസ്റ്റ് ഒരു ഓക്കെ എക്സ്പീരിയൻസ് മാത്രം. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് ഇവിടെ കൊടുത്തിട്ടില്ല. ഇനി ഇതിൻ്റെ കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഒരേ സമയം രണ്ട് 5G SIM അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് പ്ലസ് ഒരു 5G SIM, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിമ്മിൻ്റെ സൈഡ് വരുന്നത്. 5G data speed ആണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് ആണെങ്കിലും ഓക്കെയാണ്. അങ്ങനെ കോൾ ഡ്രോപ്പ് ആവുക, ഡാറ്റ സ്ലോ ആവുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. നമുക്കിവിടെ വൈഫൈ 6-ൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. വൈഫൈയുടെ സൈഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വൈഫൈ കോളിംഗ് എക്സ്പീരിയൻസ് ആണ്. 30,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ വരെ നമ്മൾ വൈഫൈ കോളിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഡിസ്കണക്ട് ആവുന്ന പ്രശ്നം നല്ല പോലെ ഞാൻ ഫേസ് ചെയ്തിരുന്നു. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വൈഫൈ കോളിംഗ് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. പിന്നെ ബ്ലൂടൂത്ത് വെർഷൻ 5.4 വരുന്നുണ്ട്. എൻ്റെ വാച്ച്, TWS കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, സ്റ്റേബിളാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. NFC-യുടെ സപ്പോർട്ട് ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു ഫോൺ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ IR ബ്ലാസ്റ്റിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള AC, TV കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ഫോൺ യൂസ് ചെയ്തിട്ട് സാധിക്കും. അതേപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന side mounted finger print scanner നല്ല സ്പീഡായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് വിരൽ തട്ടുമ്പോഴേക്കും ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, നമ്മളെ ഫേസ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിലൊരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. കോൾ വരുന്ന സമയത്ത് നമ്മുടെ ചെവിട്ടിൽ വെക്കുന്ന സമയത്ത് ഫോണിൻ്റെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. 5500 mAh ബാറ്ററിയും 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. പിന്നെ 10 വാട്ടിൻ്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ബൈപ്പാസ് ചാർജിങ് ടെക്നോളജി ഇതിൽ വരുന്നുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് പവറിൽ കുത്തിയിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ അത് നമ്മളെ ബാറ്ററീനെ എഫക്റ്റ് ചെയ്യില്ല. നമ്മളുടെ കയ്യിൽ TWSO കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഫോണിൽ നിന്ന് റിവേഴ്സായിട്ട് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഓവറോൾ ബാറ്ററി പെർഫോമൻസിനെ കുറിച്ച് പറയുമ്പോൾ ഐഡിൽ ഡിസ്ചാർജ്, അതായത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ബാറ്ററി ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങളൊന്നും ഞാൻ നോട്ടീസ് ചെയ്തില്ല.
നമുക്കിതിൻ്റെ സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 6.5 മണിക്കൂർ മുതൽ 7.5 മണിക്കൂർ വരെ ഇത് കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട് കേട്ടോ. അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അത്രയും കുറവ് വരുന്നത്. അതായത് നിങ്ങളൊരു മോഡറേറ്റ് യൂസ് ആണെങ്കിൽ 2 ദിവസത്തിലോ അല്ലെങ്കിൽ 1.5 ദിവസത്തിലോ ഒരിക്കൽ മാത്രം ഇത് ചാർജ് ചെയ്താൽ മതിയാവും. ഈ ഒരു ഫോൺ 2 റാം വേരിയന്റിലാണ് വരുന്നത്. 6 GB RAM, 128 GB internal memory. അതിൻ്റെ പ്രൈസ് വരുന്നത് 11,500 രൂപ. അതേപോലെ 8 GB RAM, 128 GB internal memory 12,999 രൂപയാണ് ആ ഒരു വേരിയന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് ഞാൻ ഈ ഒരു ഫോണിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ. ഇനി ഈ ഒരു ഫോൺ എടുക്കണോ വേണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സമയത്തും നമുക്ക് കാർഡിൽ ഒരു 750 അല്ലെങ്കിൽ 1000 രൂപയുടെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസിന് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ LCD display ആണ്. കുറച്ച് കഴിയുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് വരുന്ന 4 സൈഡിലും അതേപോലെ ആ ഒരു സെൽഫി ക്യാമറയ്ക്ക് ചുറ്റും ഒരു മഞ്ഞ കളർ വരും, ആ ഒരു ബേൺഡ് കളർ കയറി വരും. അതുകൂടാതെ സെൽഫി ക്യാമറ നമുക്കിവിടെ 8 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയിൽ നിന്ന് കിട്ടുന്ന ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് അത്ര നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പ്ലസ് നല്ല പെർഫോമൻസ്, നല്ല ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്നുള്ളതാണ്. ഇതിൻ്റെ ഡിസൈനും അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ഡിസൈൻ എന്ന് പറയുന്നത് എപ്പോഴും സബ്ജക്റ്റീവാണ്. സോ അത്തരത്തിൽ നല്ല ഡിസൈൻ, നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. വേറെ എന്താ, അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ എനിക്ക് ഇതുപോലുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ ഒരു മടിയും കാണിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.